യൂത്ത്കോൺഗ്രസ്സ് പരുതൂർ മണ്ഡലം കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽ ദാനം KPCC general secretary Shri C ചന്ദ്രൻ നിർവഹിച്ചു. പരുതൂരിലെ അന്തരിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് പണിക്ക വീട്ടിൽ ഹൈദരാലിയുടെ സ്മരണാർത്ഥമാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. പി എം അസീസ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എ പി എം സക്കറിയ, പി ബാലൻ, ജില്ലാ പഞ്ചായത്ത് member Kammukutty Edathol, panchayat vice president Nishitha Das, block member P T M Firoz, ward member Soumya Subhash, Abdullakutty, Babu Nasar, O K Farooq, Sanoj Kandalayan, P M Nahas, advocate Subramanian, Saleem Koodallur, Das Padikkal, Das Pallippuram, T M Abid Ali, Nisar master, Rishad Babu, Mustafa M K, Unnikrishnan A P, Sreehari M K, Gokul M, Rathi M, Bhargavi, Muhammad Ali എന്നിവർ സന്നിഹിതരായിരുന്നു.
പ്രസംഗത്തിലേക്കൊന്നും കടന്നു പോകുന്നില്ല. പൊതുപ്രവർത്തനത്തിന് പുതിയ അർത്ഥതലങ്ങൾ തേടി ഈ പ്രദേശത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തനം, പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ സമരവും മുദ്രാവാക്യവും മാത്രമല്ല, ക്രിയാത്മകമായി അർഹിക്കുന്നവർക്ക് അർഹതയുള്ളതനുസരിച്ച് നൽകുവാനാവശ്യമായ ക്രിയാത്മകമായ സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായാണ് ഇവിടെ പരുതൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസിൻ്റെ കമ്മിറ്റി അർഹതപ്പെട്ട ആൾക്ക് ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുവാനുള്ള തീരുമാനമെടുക്കുകയും ആ തീരുമാനം 6 മാസം കൊണ്ട് പൂർത്തിയാക്കുകയും ചെയ്ത ബഹുമാന്യരായ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നൽകുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം ഇത്തരം വീടുകൾ നിർമ്മിച്ചു കൊടുക്കുവാനും പാലക്കാട് ജില്ലയിൽ തന്നെ നമുക്ക് നിരവധി വീടുകൾ യൂത്ത് കോൺഗ്രസിൻ്റെ, കെഎസ്യുവിൻ്റെ പേരിലൊക്കെ വീടുകൾ നിർമ്മിച്ചു കൊടുക്കുവാനും, പാലക്കാട് ജില്ലയിൽ കെഎസ്യു ജില്ലാ പ്രസിഡൻ്റായിരുന്ന ഇപ്പോഴത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് ജയഘോഷ്, ഇതേപോലെ തന്നെ മറ്റേ അയിലൂർ പ്രദേശത്ത് ഒരു വീട് നിർമ്മിച്ച് ഒരു അർഹതപ്പെട്ട വിദ്യാർത്ഥിക്ക് കൊടുക്കുകയൊക്കെ ചെയ്ത നിരവധി സംഭവവികാസങ്ങൾ നമ്മുടെ ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട്. ഏതാണെങ്കിലും ഞാൻ ദീർഘമായി ഒന്നും പറയുന്നില്ല. പൊതുപ്രവർത്തകർ എന്നുള്ള നിലയിൽ സമരം മാത്രമല്ല, അർഹിക്കുന്നവരെ അർഹിക്കുന്ന തലങ്ങളിലേക്ക് സഹായിക്കുവാനാവശ്യമായ പൊതുപ്രവർത്തനത്തിന് പുതിയ രൂപവും ഭാവവും നൽകി ഇത്തരം ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ നമുക്ക് കഴിഞ്ഞു. ഇത്തരം പ്രവർത്തനങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഔപചാരികമായ ഈ താക്കോൽ ദാനം നിർവഹിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഒന്നുകൂടി അറിയിച്ചുകൊണ്ട് നിർത്തി.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. മാനുകാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.